ആർപിഎൽ തൊഴിലാളികളുടെ ബോണസും മറ്റ് ആനുകൂല്യങ്ങളും ലഭ്യമാക്കുന്നതിനായി സർക്കാരിന്റെ ഭാഗത്തു നിന്നും അടിയന്തര ഇടപെടൽ ഉണ്ടാകണമെന്ന് AITUC ആവശ്യപ്പെട്ടു. കഴിഞ്ഞ ദിവസം ആർപിഎൽ MD വിളിച്ചു ചേർത്ത യൂണിയനുകളുടെ യോഗത്തിൽ 8ഉം 1/3 ബോണസും മാത്രമേ നൽകാൻ കഴിയൂ എന്നാണ് അറിയിച്ചിരിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ വർഷം ഒഴിച്ച് കോവിഡിന് ശേഷമുള്ള മുൻ വർഷങ്ങളിൽ റീഹാബിലിറ്റേറ്റ് ചെയ്തിട്ടുള്ള തൊഴിൽ മേഖലയും തൊഴിലാളികളും എന്ന നിലയിൽ സർക്കാർ സഹായിച്ചാണ് ഓരോ തൊഴിലാളികൾക്കും 25,000 രൂപയുടെ ബോണസും മറ്റ് ആനുകൂല്യങ്ങളും നൽകിയിരുന്നത്. കഴിഞ്ഞ തവണ ഓണം സമ്മാനം, ഓണപ്പുടവ അടക്കമുള്ളവയും നൽകിയിട്ടില്ല. റബ്ബറിനും റബ്ബർ ഉൽപ്പന്നങ്ങൾക്കും ന്യായമായ വില ലഭ്യമാക്കുന്ന സാഹചര്യത്തിൽ കഴിഞ്ഞ കാലങ്ങളിൽ തൊഴിലാളികൾക്ക് ലഭ്യമാക്കിയിട്ടുള്ളതുപോലെ ബോണസും അനുബന്ധ ആനുകൂല്യങ്ങളും നൽകുന്നതിന് സർക്കാർ ഇടപെടണമെന്ന് RPL workers union AITUC general secretary C Ajayaprasad ആവശ്യപ്പെട്ടു.
2024-ലെ ഓണം വരുന്നതിന് ഇനി കുറച്ച് ദിവസം മാത്രമേ ഉള്ളൂ. ഏകദേശം 10-20 ദിവസത്തോളം മാത്രമാണ്. റീഹാബിലിറ്റേഷൻ പ്ലാന്റേഷനിൽ ഇതുവരെയും ബോണസും ബോണസിനോടനുബന്ധിച്ചുള്ള മറ്റുള്ള ആനുകൂല്യങ്ങളുടെ ഒരു ചർച്ചയും നടന്ന് തീരുമാനമായിട്ടില്ല. AITUC union മാനേജ്മെൻറ്റിന് ഡിമാൻഡ് കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ മാനേജിംഗ് ഡയറക്ടർ ഒരു യോഗം കഴിഞ്ഞ ആഴ്ച വിളിച്ച് അവിടെ അദ്ദേഹം പറഞ്ഞത്, നിലവിലുള്ള സാമ്പത്തിക സ്ഥിതി വെച്ചുകൊണ്ട് 8.3% ബോണസ് മാത്രമേ നൽകാൻ കഴിയൂ എന്നുള്ളതാണ്. അത് യൂണിയനുകൾ അംഗീകരിച്ചില്ല. സാധാരണ അങ്ങനെ ഒരു ചർച്ച നടത്തിയതിന് ശേഷം ലേബർ വകുപ്പും ലേബർ വകുപ്പ് മന്ത്രിയും ലേബർ സെക്രട്ടറിയും കൂടെ ചേർന്ന് യൂണിയനുകളെ വിളിക്കാറുണ്ട്. ആ യോഗവും ഇതുവരെ നടന്നിട്ടില്ല. അതുകൊണ്ട് AITUC union ആവശ്യപ്പെട്ടത് അടിയന്തരമായി RPL ജീവനക്കാരുടെയും തൊഴിലാളികളുടെയും ഒരു യോഗം സർക്കാർ വിളിച്ചു ചേർത്തുകൊണ്ട് ഇതിനാവശ്യമായ തീരുമാനമെടുക്കണമെന്നാണ്. കഴിഞ്ഞ തവണ കോവിഡിന് ശേഷമുള്ള എല്ലാ കാലങ്ങളിലും കേരള ഗവൺമെൻറ്റിൻ്റെ സഹായത്തോടു കൂടിയിട്ടാണ് RPL ബോണസും അനുബന്ധ ആനുകൂല്യങ്ങളെല്ലാം നൽകിയിരുന്നത്. കഴിഞ്ഞ വർഷമാകട്ടെ അത് കുറച്ച് തർക്കങ്ങളെല്ലാം ഉണ്ടായതിനു ശേഷവും ഗവൺമെൻറ് 1 കോടി രൂപ അനുവദിച്ചിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തൊഴിലാളികൾക്ക് 20% ബോണസ് മാത്രമാണ് നൽകിയത്. എന്നാൽ കഴിഞ്ഞ വർഷത്തിന് മുമ്പുള്ള വർഷങ്ങളിലെല്ലാം 20% ബോണസും എക്സ്ഗ്രേഷ്യയും അതോടൊപ്പം തന്നെ ഓണപ്പുടവയ്ക്കുള്ള പൈസയും എല്ലാം കൂടെ ചേർത്ത് തൊഴിലാളികൾക്ക് നല്ലൊരു തുക എല്ലാ വർഷവും ലഭിച്ചുകൊണ്ടിരുന്നതാണ്. എന്നാൽ കഴിഞ്ഞ വർഷം അത് ലഭിക്കാത്തതിലുള്ള ശക്തമായിട്ടുള്ള പ്രതിഷേധം തൊഴിലാളികൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്, യൂണിയനുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതെല്ലാം നടന്നു വരികയാണ്. എന്നാൽ ഈ വിഷയങ്ങളെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് നിലവിൽ യൂണിയൻ ആവശ്യപ്പെട്ടതനുസരിച്ചുള്ള 20% ബോണസും 15% എക്സ്ഗ്രേഷ്യയും 20,000 രൂപ അഡ്വാൻസും ഓണപ്പുടവയ്ക്കും ആവശ്യമായിട്ടുള്ള 10,000 രൂപ കൂടി കൊടുത്തുകൊണ്ട് ഇത്തവണ ബോണസിന് ആവശ്യമായ ചർച്ച നടത്തി പ്രശ്നം പരിഹരിക്കണമെന്നാണ് എഐടിയുസിയുടെ അഭിപ്രായം.
ആവശ്യമുന്നയിച്ചുകൊണ്ട് ആർപിഎൽ മാനേജ്മെന്റിനും ലേബർ സെക്രട്ടറിക്കും ലേബർ കമ്മീഷണർക്കും യൂണിയൻ നിവേദനം നൽകിയിട്ടുണ്ടെന്നും അജയപ്രസാദ് പറഞ്ഞു. News bureau, Punalur.